ജ്യോതിഷപ്രകാരം ചില നക്ഷത്രക്കാർക്ക് ജീവിതത്തിലുടനീളം സാമ്പത്തിക നില ഭദ്രമായിരിക്കും. ചിലപ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചില ആളുകൾക്ക് ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. പല ഭാഗ്യാനുഭവങ്ങളും ഇവർക്ക് ഏറിയിരിക്കും. പൊതുവായുള്ള നക്ഷത്ര ഫലപ്രകാരം പ്രധാനമായും 5 നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യമുള്ളത്. ഈ ഭാഗ്യം നിങ്ങൾക്കുണ്ടോ അല്ലെങ്കിൽ ആ നക്ഷത്രക്കാർ നിങ്ങളാണോ എന്ന് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കേൾക്കുമ്പോൾ മനസ്സിലാവും. ആദ്യമായിട്ട് ഏറ്റവും സൗഭാഗ്യം കിട്ടുന്ന ഒരു നക്ഷത്രമാണ് അശ്വതി. ഏതു മേഖലയിലും തിളങ്ങി നിൽക്കുന്നവരാണിവർ. അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവെ ബുദ്ധിയും സാമർഥ്യവും അതിക്രമിച്ചിരിക്കും. ഇവര് വളരെയധികം ധൈര്യശാലികളായിരിക്കും. സമർത്ഥരും സാമ്പത്തികമായിട്ട് എന്തും നേടുന്നതിനുള്ള കഴിവ് ഇവർക്ക് പ്രത്യേകമായി തന്നെ ഉണ്ടാവും. ചെറുപ്പത്തിൽ തന്നെ സ്വന്തമായി സമ്പാദിക്കാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ട്. അതിനുള്ള സാഹചര്യങ്ങളിലേക്ക് ഇവർ താനെ വീഴുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അടുത്തതായിട്ട് മകീര നക്ഷത്രക്കാരാണ്. ഈ നാളുകാർക്ക് ജീവിതത്തിലുടനീളം സാമാന്യം ധനികരായിരിക്കാനാണ് സാധ്യത. നന്നായി സംസാരിക്കാനുള്ള കഴിവുള്ള ഇവർ ആജ്ഞാശക്തി, സഹൃദയത്വം എന്നീ ഗുണങ്ങളുള്ളവരാണ്. മറ്റുള്ളവരാൽ പെട്ടെന്ന് ആകർഷിക്കപ്പെടുകയും പല മേഖലകളിലും മേൽക്കോയ്മ നേടാനും കഴിവുള്ളവരാണ് മകീര നക്ഷത്രക്കാർ. അടുത്തത് പൂയം നക്ഷത്രക്കാരാണ്. നല്ല സംഭാഷണ ചാതുര്യവും ലക്ഷ്യപ്രാപ്തിയിലെത്താനുള്ള കഴിവും ഇവർക്കുണ്ട്. പരാജയങ്ങൾ ഇവരെ തളർത്താറില്ല. പ്രതിസന്ധികളെ തള്ളി നീക്കി ലക്ഷ്യപ്രാപ്തിയിലെത്തും. ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും ഇവർക്ക് ഉത്തരവാദിത്തം കൂടിയിരിക്കും. കൂടാതെ കുലീനത്വം, സദ്ഗുണം എന്നിവയെല്ലാം, ധർമ്മബുദ്ധി ഇവയെല്ലാം ഈ നക്ഷത്രക്കാരിൽ നമുക്ക് കാണാൻ സാധിക്കും. അടുത്തത് വിശാഖം നക്ഷത്രമാണ്. ജീവിതത്തിലുടനീളം സമ്പത്തും ഭാഗ്യാനുകൂലമുള്ളവരാണിവർ. ജീവിതത്തിൽ ആഗ്രഹിച്ച രീതിയിൽ വളരാനുള്ള ഭാഗ്യം ഇക്കൂട്ടർക്കുണ്ട്. മറ്റുള്ളവർക്ക് കീഴ്വഴങ്ങി ജോലി ചെയ്യാൻ വിമുഖതയുള്ള ഇവർ സ്വതന്ത്ര ബുദ്ധിശാലികളാണ്. ആഡംബരപ്രിയരും സൗന്ദര്യ ആരാധനയും സുഖലോലുപതയും കലാസ്വാദകരുമാണിവർ. ഇവർക്ക് ജീവിതത്തിൽ എന്തും സ്വപ്രയത്നത്താൽ നേടാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇനി ഏറ്റവും അവസാനത്തെ നക്ഷത്രക്കാരാണ് തിരുവോണ നക്ഷത്രക്കാർ. കർമ്മരംഗത്ത് കാര്യശേഷി പ്രദർശിപ്പിക്കുന്നവരാണ് തിരുവോണം നക്ഷത്രക്കാർ. ഇക്കൂട്ടർ സന്തോഷകരമായ കുടുംബജീവിതം ലഭിക്കുന്ന ഒരു പ്രത്യേക വിഭാഗക്കാരാണ്. ഇവർക്ക് ദാമ്പത്യ ബന്ധത്തിൽ വളരെയധികം സംതൃപ്തി ഉണ്ടാവുന്നതാണ്. അതായത് ഇഷ്ടപ്പെട്ട പങ്കാളി വിവാഹം ചെയ്ത് നല്ല രീതിയിൽ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ കെൽപ്പുള്ളവരാണ് തിരുവോണ നക്ഷത്രക്കാർ. കൂടാതെ മധുരമായി സംസാരിക്കുന്നവരായിരിക്കും ഇവർ.
മറ്റുള്ളവരെ സ്വന്തം ചൊൽപ്പടിയിൽ നിർത്തുമെങ്കിലും ഇവരുടെ കാര്യത്തിൽ മറ്റുള്ളവർ ഇടപെടുന്നത് ഇഷ്ടപ്പെടാറില്ല. സ്വപ്രയത്നത്തിലൂടെ ജീവിതത്തിൽ പടിപടിയായി ഉയർച്ചകൾ നേടുന്നവരാണ് തിരുവോണം നക്ഷത്രക്കാർ.